അത് മാറ്റി, മെല്ലെ മാറ്റി, മെല്ലെ മാറ്റി. അങ്ങനെ ചിരിച്ച. ആ എടുത്ത എടുത്ത എടുക്ക, പൂ എടുക്ക്, പാറ എടുക്ക, പൂവ് പാറ പൂ എടുക്ക. ആ പിടിച്ച് നീക്കി, നീച്ചിക്ക് നീച്ചിക്ക് നീച്ചെടുക്ക. അമ്മ ഫോട്ടോ എടുക്കട്ടെ. നീച്ചിക്ക് നീച്ചിക്ക്. ഇരുന്നു. ഇജ്ജ് പോയി എടുത്താ എടുത്താ. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. നീക്കി നീക്കി ചാടി നീക്കി. ഒരു ഫോട്ടോ എടുക്കണേന് ഫോട്ടോഷൂട്ടിന്റെ ഇതാണ് കേട്ടോ മക്കളെ ഈ കാണുന്നത്. ഓക്കെ, അതൊക്കെ ഇപ്പം നശിപ്പിക്കും. നീക്കി ഫോട്ടോ എടുക്കണ്ട. നീക്കി പാറ പോയി എടുത്താ, പൂ എടുത്താ, പൂ പിടിക്ക്. നീക്കി നീക്കി നീക്കി, അത് നീക്കി നീക്കി. അവിടെ പോയി ചാരിന്ന, അവിടെ അവിടെ ചാരിന്ന അമ്മേനുട്ടി അവിടെ ചാരിന്ന. ഫോട്ടോ എടുക്കട്ടെ അമ്മ. ഒന്ന് നീക്കി ഇജ്ജ് എടുക്ക്. അത് നീക്കി നീക്കി നീക്കി. ഇണ്ണി നീച്ചു. ഞാൻ പോവാ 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 പോ പോ പോ. നീക്കി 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 നീക്കി. ആ വരുന്നേ. നീക്കി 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 നീക്കി. പാറ നിന്ന ചാരിന്റെ അപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അങ്ങോട്ട് പാട്ടൊക്കെ ഇട്ടാ അങ്ങോട്ട് നിൽക്കേ. ആ തുടങ്ങിയല്ലേ കണ്ണന്മാര്. നിക്ക്, അതെടുക്ക, പൂവെടുക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ചങ്ങായിമാരെ നിങ്ങളേ. എന്നാ കൊണ്ടവിടെ ഇട്ടു. അടുത്ത് കൊടുക്കി പാറു ചാരോ. ഇനി പോക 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 പോക. എന്നാ ആ ഇനിയിപ്പോൾ തല്ലുകൂടൽ തുടങ്ങി. നീക്കി നീക്കി നീക്കി. എന്നാ പോവാ നമുക്ക്.
ഈ അവല് നീ തിന്നി. ആ അവലവല്.
ശർക്കര ആക്കിയതോ നാളികേരിട്ട വേണ്ടേ?
അത് വേണ്ട, നോക്ക്, ഇത് മതി ഇത്രേ.
ചാരുന്നുണ്ടോ? കൊതിന്നട്ടോ. അപ്പു തീറ്റ കഴിഞ്ഞപ്പോ ആരാ കൊടുന്നെന്ന് പാറുത് പൊറാട്ട? ഏ അതെയോ? അപ്പൊ ഗൈസ്, നമുക്ക് മാളുത്താ തന്നെ അവിടുന്ന് പൊറാട്ട, പിന്നെ എന്താണ് ബീഫും, അതല്ല ബീഫും പല വകയും ചക്ക കേട്ടോ, ചക്കയും പല വക ഇട്ടിട്ടുള്ളത്.
കറി,
പിന്നെ മീൻകറി.
കുളിക്കട്ടെ ഞാൻ പോയിട്ട്.
കേട്ടോ. ഇനി ആൾക്കാർ നിലവിളക്കിൻ്റെ അടുത്താണെന്നുള്ളത് വിചാരിക്കേണ്ട. ഇതല്ല കേട്ടോ നമ്മൾ വിളക്കാട്ട നിലവിളക്ക്. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉരുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ണിയപ്പം കവറിലൊക്കെ ഉരുക്കണതാണ് കേട്ടോ. ഇനി ഇറച്ചി മീനൊക്കെ അതിൻ്റെ അടുത്ത് വെച്ചിട്ടാണോ എന്നുള്ളത് ആരും വിചാരിക്കണ്ട. അപ്പൊ നമ്മുടെ കുട്ടികൾ ഇതാ അവിടെ.
എന്താണ് ഇനി വേണ്ടത്? ചോറ് വേണോ? ചോറ് വേണോ?
ഞങ്ങൾക്ക് ഇതാ പരിപാടി. ഇവിടെ ഒരു ഭാഗം ഒന്ന് കഴിച്ച് പോയിട്ടുള്ളൂ.
എന്ത് വേണ്ടത്?
മാമ ഇട്ട് കൊടുക്ക. എന്താ വേണ്ടേ?
ഏത് ചോറാ വേണ്ടേ? ഈ ചോറ്.
പോയാട്ടാണ്ടേ മാമോ? ആ
പാത്രം. ഈ ചോറ് മാവ് വേണ്ടേ?
തുള്ളിട്ടെടുത്താ മതി.
സാമ്പാർ കൊടുത്താലോ?
എരിവില്ലാത്തതാണെങ്കിൽ കൊടുത്തോളാം. ആ ഇറച്ചി, ഓ ഇറച്ചിയാണ് നമുക്ക് വേണ്ടത്.
ഇറച്ചി.
ഇനി ഞങ്ങൾ തേങ്ങാച്ചോറ് ചിക്കനായിരുന്നു ഗൈസ് ഉണ്ടാക്കിയിരുന്നത്. ഒരുത്തി ഇതാ അവിടെ കഴിച്ചതിൻ്റെ പകുതി ഇവിടെ ഇട്ടിട്ട്. എവിടെ മാറുക? എവിടെ? ഇവിടെ ഇരുന്ന് തിന്നണ്. എനിക്ക് എന്താ ഇഷ്ടം? പൊറാട്ടെ? ഇതാരോട് നിന്ന്?
വിനു വിനു
മിനു കാക്കു കേട്ടോ. വിളിച്ചണ്ടോ? വിളിച്ചണ്ടോ?
ഉമ്മത്തുണ്ട് ഉറങ്ങ
ആ കുമ്പേ തന്നെ ഇറങ്ങ.
ഉറങ്ങിയില്ലേ? ഉറങ്ങിയില്ലേ?
ആ ഇനി ഉറങ്ങി. ഇനി കണ്ണുറന്ന് നടക്കണേ. നിങ്ങളെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ണുറന്ന് നോക്കി പഠിക്കുകയാണേ. ഓനും കാട്ടാനേ. എൻ്റെ അമ്മയ്ക്ക് നല്ല പണി കൊടുക്കണ്ട മക്കൾ.
ഒരു വട്ടം പാത്രം കഴിഞ്ഞ ശേഷം അടുത്ത വട്ടം കൊണ്ടുവരാൻ വേഗം.
അടുത്ത വട്ടം അതാണ് ഞങ്ങള് എന്താ തീരുമ്പോ തീരുമ്പോ പണി കൊടുക്കാൻ ഞങ്ങൾ കുപ്പി നിന്നെ ഭൂതം എന്ന് പറഞ്ഞ പോലെയാണ്. ഞങ്ങൾ മിനിറ്റിന് മിനിറ്റിന് അമ്മയ്ക്ക് പണി കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞു പോയിട്ടുള്ളൂ. അപ്പേക്കും തന്നെ ആകെ പരത്തിയിട്ടു അവില്.
അവിടെ കുറച്ചെടുത്തേക്കണേ, ചോറിട്ടേക്കണേ.
അതെ, നെക്സ്റ്റ് അടുത്ത ട്രിപ്പാണ്.
ചാരി ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. അപ്പൊ ഞങ്ങൾ പാട്ട് പാടും. ആ അത് വാ ചാരി, വാ വാ നമുക്ക് വാ. ചാരി ഇവിടെ നിൽക്കണം കേട്ടോ, ഞങ്ങൾ വിളിക്കണം. പൂ പറിക്കാൻ പോരുമോ പോരുമമ്പടി രാവിലെ, നിന്നെ ഞങ്ങൾക്ക് ആവശ്യം ആവശ്യം പടി രാവിലെ.
ആനച്ചങ്ങല പൊട്ടിച്ചാടിയ ഞങ്ങളെ പെണ്ണിനെ കിട്ടൂല, കുതിരച്ചങ്ങല പൊട്ടി.
ആ ഞാൻ പറഞ്ഞിട്ട് അപ്പോഴേക്കും പാറ വരരുത്, ഞങ്ങൾ കൊറേ പറയാനുണ്ട്.
ആ
അപ്പൊ പറഞ്ഞിട്ട് വരാം. ഞങ്ങൾ ഇവിടെ പോരരുത് കേട്ടോ, കൊറേ കഴിഞ്ഞിട്ട് പോരും. ഞങ്ങൾ വിളിക്കുമ്പോ വന്നാൽ മതി. പൂ പറിക്കാൻ പോരുമോ പോരുമോ പിടി രാവിലെ, നിന്നെ ഞങ്ങൾക്ക് ആവശ്യം ആവശ്യം പടി രാവിലെ.
ഇത് വിളിക്കൊന്നും വേണ്ട, അപ്പം പോരുന്ന ടീമാണ്.
ഇനി നിങ്ങൾ രണ്ടാളും വരും, ഞാൻ കളിക്കുന്നില്ല. നിങ്ങൾ രണ്ടാളും വരും.
നിങ്ങൾ രണ്ടാൾ കൈ പിടിച്ച് പാട്, അമ്മ പാടിത്തരാം. നിങ്ങൾ കൈ പിടിക്കേ, ചാരുവിനെ കൈ പിടിക്കേ, ചാരുവിനെ പിടിക്കേ, ഞാൻ പാടിത്തരാം. ചാരുവിന്റെ അമ്മമ്മേന്റെ അല്ലേ, ചാരുവിന്റെ.
വന്നോളൂ. വട്ടം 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 നാരങ്ങ ചെത്തി ചെത്തി പൂളുമ്പോ എന്തടി സീതേ മിണ്ടാത്തെ. റെഡി 1 2 3.
പൂ പറിക്കാൻ പോരുമോ പോരുമോ അതിരാവിലെ, ആരെ ഞങ്ങൾക്ക് ആവശ്യം ആവശ്യം അതിരാവിലെ. ഓറഞ്ച് സൈസ് വെച്ചോളി, ഓറഞ്ച് സൈസ്.
ഓറഞ്ച് സൈസ്, ഞങ്ങൾ ഓറഞ്ച് സൈസ്. ഞാൻ നീ ഞങ്ങൾ കളിക്കാം. ഓറഞ്ച് സൈസ് ഇലകൾ പച്ച ഓടി വരും പോത്തും കുട്ടിനെ ഞങ്ങൾ വലയിട്ടു പിടിക്കും, വലയിട്ടു പിടിക്കും, വലയിട്ടു പിടിക്കും, വലയിട്ടു ധൈര്യം.
ഓറഞ്ച് സൈസ് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി വരുന്ന ചാടി വരുന്ന. ആ പാറുവിനെ പാടി തുടങ്ങി. അതല്ലേ പാറുള്ളു കൂടെ പോ, ചാരുവിനെ അങ്ങനെ പിടിക്കാനാണ്. പാറുള്ളു കൂടെ പോ, പാറുവോ ഉള്ളു കൂടെ പോ, കള്ളം പോ ഉള്ളു കൂടെ. Orange size.
Orange size ഇലകൾ പച്ച
ഓള് വട്ടം വട്ടം നാരങ്ങ ഉദ്ദേശിക്കണേ.
വട്ടം വട്ടം നാരങ്ങ. വാ, വാ, വാ. വട്ടം വട്ടം നാരങ്ങ.
കിടക്കല്ലേ പാറുവോ, എന്നാ മതി, ഓൾ കിടക്കാണ്.
വേണ്ട പോലീസ് വേറൊരുത്തൻ.
വേണ്ട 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 പോലീസേ വേറൊരുത്തൻ ചേരാ നടാണേ കായലോരം വട്ടം വരച്ച്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ വീടിന്റെ അവസ്ഥ കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്, ഇതാണ് റിയൽ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you for watching.